Siddaramaiah എന്ന് പറയുന്ന കർണാടകയിലെ മുഖ്യമന്ത്രി, കോൺഗ്രസ് നേതാവ് രാജിവെക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അതിൻ്റെയൊക്കെ നയിച്ചിട്ടുള്ള കാരണമെന്ന് പറയുന്നത് കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്നും അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു വിധി വന്നു എന്നുള്ളതാണ്. ഒരു അഴിമതി കേസ്, ചെറിയൊരു അഴിമതി കേസല്ല, അതൊരു 4000 കോടി രൂപയുടെ അഴിമതി കേസാണ്. MUDA ലാൻഡ് സ്കാം എന്നറിയപ്പെടുന്ന ഒരു കാര്യമാണ്. MUDA എന്ന് പറയുന്നത് മൈസൂരു അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്നുള്ളതാണ്. അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലാൻഡ് സ്കാമിൽ ഇദ്ദേഹത്തിന് അനർഹമായിട്ടുള്ള ഭൂമി ലഭിച്ചു എന്നുള്ളതാണ് വാദം. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ആദ്യം ഇപ്പം നടന്നത് എന്താണെന്നും പിന്നീട് ഈ MUDA എന്ന് പറയുന്ന അതോറിറ്റി ചെയ്തിട്ടുള്ള ഒരു അവരുടെ ലാൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്കാം എന്താണ്, വലിയ അഴിമതി എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കഴിഞ്ഞ ജൂലൈ 2024-ന് 3 പേർ ആൻറ്റി കറപ്ഷൻ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള TJ Abraham, Snehamayi Krishna, Pradeep Kumar, ഈ 3 പേരും ഗവർണറെ സമീപിക്കുകയാണ്. അവിടുത്തെ ഗവർണർ എന്ന് പറയുന്നത് തവർ ചന്ദ് ഗെഹ്ലോത്താണ്. അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് ആൻറ്റി കറപ്ഷൻ മൂവ്മെൻറ്റുകാർ ഒരനുമതി ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്താനുള്ള അനുമതി ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനുമതി ചോദിക്കുമ്പോൾ ഈ ഗെഹ്ലോത്ത് എന്ന് പറയുന്ന തവർ ചന്ദ് ഗെഹ്ലോട്ട് അദ്ദേഹം ഒരു ഷോക്കോസ് നോട്ടീസ് അയക്കുന്നുണ്ട് മുഖ്യമന്ത്രിക്ക്. പക്ഷേ മുഖ്യമന്ത്രി അതിന് വലിയ മറുപടിയൊന്നും കൊടുക്കുന്നില്ല. കാരണം മന്ത്രിസഭയുടെ ഒരു ശുപാർശ അല്ലെങ്കിൽ മന്ത്രിസഭ കൂടി ഈ പറയുന്ന ഒരു പ്രോസിക്യൂഷൻ ഇദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണം നടത്താനായിട്ട് അനുവദിക്കേണ്ട ഒരു പ്രോസസ്സ് ആവശ്യമുണ്ട്. പക്ഷെ അത് കൊടുക്കുന്നില്ല. പക്ഷെ അത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ ഗവർണർ ഇതിലൊരു പ്രൈമാ ഫേസിയ, പ്രഥമ ദൃഷ്ടിയ ഇതിലൊരു കുറ്റകൃത്യമുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം നേരിട്ട് അങ്ങോട്ട് അനുമതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ siddaramaiah എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹം കോടതിയെ സമീപിച്ചു, കർണാടക ഹൈക്കോടതി. ആ ഹൈക്കോടതിയെ സമീപിച്ചത് അദ്ദേഹം 2 വാദമുഖങ്ങളാണ് ഉയർത്തിയത്. ഒന്ന്, ഗവർണർ എന്ന് പറയുന്നത് മന്ത്രിസഭയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ടയാളാണെന്നും മന്ത്രിസഭയുടെ അനുമതി ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും അത് റദ്ദ് ചെയ്യണം എന്നുമാണ് പറഞ്ഞതെങ്കിൽ കോടതി അത് അംഗീകരിച്ചില്ല. പകരം ഗവർണർക്ക് ഇതിൽ പ്രഥമദൃഷ്ട്യാ ഒരു കുറ്റമുണ്ട് എന്ന് തോന്നിയാൽ അങ്ങനെ തീരുമാനമെടുക്കാമെന്നും ഗവർണർ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടാണ് ഈ തീരുമാനമെടുത്തതെന്നും പറഞ്ഞുകൊണ്ട് ഗവർണറുടെ തീരുമാനത്തെ അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ prevention of corruption act PCA പ്രകാരം ഇപ്പോൾ ഇദ്ദേഹത്തിന് ഒരു നിയമ നടപടി, ഒരു അന്വേഷണം നേരിടേണ്ടി വരും സിദ്ധരാമയ്യക്ക് എന്ന് ചുരുക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുമോ എന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, വ്യക്തികൾക്ക്, അതായത് ഇൻഡിവിജ്വൽസിന് ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി ഗവർണറുടെ അടുത്ത് ചെല്ലാൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
അപ്പോൾ അത്തരത്തിൽ ചെല്ലാൻ കഴിയും എന്ന് കൂടിയാണ് എം നാഗപ്രസന്ന എന്ന് പറയുന്ന ജസ്റ്റിസ്, അദ്ദേഹം സിംഗിൾ ബെഞ്ചാണ്, ആ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിട്ടുള്ളത്. കൂടാതെ സിംഗിൾ ബെഞ്ച് പറഞ്ഞേക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് ഗവർണർ വളരെ വിശദമായി പഠിച്ചതാണെന്നും ഇതിൽ പ്രഥമ ദൃഷ്ട്യാ ഒരു കേസുണ്ട് എന്ന് അദ്ദേഹം കണ്ടിട്ടുണ്ടെന്നും അഴിമതിയുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ undoubtedly this required an investigation, ഒരു സംശയവുമില്ല, ഇത് കൃത്യമായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ വേണ്ട കാര്യവുമാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ സിദ്ധരാമയ്യക്ക് വലിയ കുലുക്കമൊന്നുമില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഒരു OBC-കാരനായിട്ടുള്ള മുഖ്യമന്ത്രി ആയതുകൊണ്ട്, സാധാരണ ജാതിയിൽപ്പെട്ട ഒരാളായതുകൊണ്ട് അദ്ദേഹത്തെ ഫോക്കസ് ചെയ്യുന്നു എന്ന് പറയുന്നൊരു തന്ത്രമാണ് അദ്ദേഹം ഉയർത്തിയിട്ടുള്ളത്. കൂടാതെ ഇദ്ദേഹം മാറിയാൽ അവിടെ മുഖ്യമന്ത്രിയാവേണ്ട DK Shivakumar തന്നെ യാതൊരു കാരണവശാലും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയില്ലെന്നും പകരം അന്വേഷണത്തിന് തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. അത് സിദ്ധരാമയ്യയും ആവർത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കൂടാതെ ഇദ്ദേഹം ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാൻ കൂടി ആലോചിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കറിയാം സുപ്രീം കോടതി വരെ പോയേക്കാം. പക്ഷെ അവിടെ നിന്ന് കൂടി ഒരു തിരിച്ചടി നേരിട്ടാൽ ഒരുപക്ഷെ സിദ്ധരാമയ്യ രാജിവെച്ചേക്കും. ഈ MUDA സ്കാം എന്ന് പറയുന്ന MUDA എന്ന് പറയുന്ന ഒരു ഭൂമി തട്ടിപ്പ് കേസ് എന്ന് പറയുന്നത് ഏതാണ്ട് 4000 കോടി രൂപയുടെ ഒരു വലിയ അഴിമതിയാണ്. അതിൽ അനർഹമായിട്ടുള്ള ഒരു ഭൂമി ഈ പറയുന്ന സിദ്ധരാമയ്യ കൈവശം വെച്ചുവെന്നും 55.8 കോടി രൂപ അതുമൂലം സംസ്ഥാന ഗവൺമെന്റിന് നഷ്ടമുണ്ടായി എന്നുമാണ് കേസ്. ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളൊക്കെ ഉയർത്തിയേക്കണ വാദം അതാണ്. അപ്പോൾ അത് എവിടെ നിന്ന് മുതലാണ് തുടങ്ങിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം വിശദമായി തന്നെ. 2005-ലാണ് സിദ്ധരാമയ്യയുടെ അളിയൻ, അതായത് സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ പേര് പാർവതി സിദ്ധരാമയ്യ എന്നാണ്. ആ പാർവതി സിദ്ധരാമയ്യയുടെ സഹോദരൻ ഒരു ഭൂമി വാങ്ങുന്നു അവിടെ. ആ ഭൂമി വാങ്ങുന്നത് കേസരി എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ്. ആ വില്ലേജ് ഇരിക്കുന്നത് ചാംരാജ് നഗർ എന്ന് പറയുന്ന ഒരു താലൂക്കിലാണ്. ഈ രണ്ട് സ്ഥലങ്ങൾ, ചാംരാജ് നഗർ എന്ന് പറയുന്ന താലൂക്ക് തന്നെ നമ്മുടെ വരുണ എന്ന് പറയുന്ന അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ടതാണ്. അവിടെ നിന്നാണ് സിദ്ധരാമയ്യ ജയിച്ചത്. അദ്ദേഹത്തിന്റെ തന്നെ നേറ്റീവ് പ്ലേസ് ആണത്. ഈ കേസരി എന്ന് പറയുന്ന ഒരു ഗ്രാമം എന്ന് പറയുന്നത് ഒരു പ്രാന്തപ്രദേശത്തുള്ളൊരു ഗ്രാമമാണ്. അതൊരിക്കലും നഗരത്തിലോ മൈസൂരിലോ നഗരത്തിലോ ഉള്ളൊന്നും ഒരു സ്ഥലമല്ല. അവിടെ ഒരു 3.16 ഏക്കർ സ്ഥലമാണ് അളിയൻ വാങ്ങുന്നത്. ആ വാങ്ങുന്നതിന് വേണ്ടി കൊടുക്കുന്നത് 2005-ല് 5.95 ലക്ഷം രൂപയാണ്. എന്ന് പറഞ്ഞാൽ 6 ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് ആ സ്ഥലത്തിന് വേണ്ടി കൊടുക്കുന്നത്. ആ സ്ഥലത്തിന് വേണ്ടി അദ്ദേഹം കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം 2010-ലേക്ക് എത്തുമ്പോൾ, അതായത് അദ്ദേഹം വാങ്ങിക്കുമ്പോൾ, അതായത് ഏറ്റവും ആദ്യത്തെ ഡീഡിൽ അതൊരു അഗ്രികൾച്ചർ ലാൻഡാണ്. അതിനുശേഷം 2010-ല് അദ്ദേഹം ഇത് ഈ സ്വന്തം പെങ്ങൾക്ക് കൊടുക്കുന്നു. അതായത് സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് വേണ്ടി ഇദ്ദേഹം അത് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഗിഫ്റ്റ് ചെയ്യുന്ന പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു അഗ്രികൾച്ചർ ലാൻഡാണ് എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം ഇദ്ദേഹം ഉപമുഖ്യമന്ത്രി ആയിരിക്കുന്ന ഒരു ടൈം പീരീഡിൽ സിദ്ധരാമയ്യയുടെ ഇൻഫ്ലുവൻസുകളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് ഒരു മാറ്റം സംഭവിക്കുന്നു. ആ മാറ്റം സംഭവിക്കുന്നത് അഗ്രികൾച്ചർ ലാൻഡ് ആണെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാം എന്ന് പറയുന്ന ഒരു പെർമിഷൻ അവർ നേടുന്നു. ആ പെർമിഷൻ നേടിയതിന് ശേഷം ഇദ്ദേഹം 2010 2011 കാലഘട്ടത്തിൽ അവിടെ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. ഈ മൈസൂരു അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സാധനം മൈസൂർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. മൈസൂർ എന്ന് പറയുന്നത് നമുക്കറിയാം, ബാംഗ്ലൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് ഹൈവേ വരുന്നുണ്ടെന്നും അവിടെ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യത ഉണ്ടെന്നും കണ്ടുകൊണ്ട് ഈ പറയുന്ന ഒരു പാവപ്പെട്ട ഫാർമറായിരുന്ന ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ കയ്യിൽ നിന്നാണ് ഈ അളിയൻ ഈ സ്ഥലം വാങ്ങുന്നത്. അത് തന്നെ അവരെ പറ്റിച്ചതാണ് എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. അതായത് ഇല്ലീഗലായി, നിയമപരമല്ലാതെ ഈ സ്ഥലം കയ്യേറിയതാണ് എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. എന്താണെങ്കിലും ഒരു കാര്യം നമുക്കുറപ്പാണ്, ഉപ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും പിന്നീട് വലിയ സ്വാധീനമുള്ള ആളുമൊക്കെ ആയിട്ടുള്ള സിദ്ധരാമയ്യക്ക് അവിടെ വരാൻ പോകുന്ന ഡെവലപ്മെൻറ്റുകളെ കുറിച്ച് കൃത്യമായിട്ട് അറിയായിരിക്കും, സാധാരണക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ സ്ഥലം ഇതുപോലെ അക്വയർ ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായി ഒരു 3.16 ഏക്കർ മാത്രമേ ഇദ്ദേഹത്തിന് വേണ്ടി അക്വയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ MUDA എന്ന് പറയുന്ന മൈസൂരു അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി വലിയ എക്സ്പാൻഷന് വേണ്ടി പദ്ധതിയിടുന്നു. ഇപ്പം നമുക്കറിയാം അത് ബാംഗ്ലൂരിന് പകരം ഒരു വലിയ ടൗൺഷിപ്പായി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് അവർ. ഇൻഫോസിസിൻ്റെയൊക്കെ ക്യാമ്പസ് വന്നിട്ടുണ്ട്, അതുപോലെ പല IT-കാരുടെയും ഒക്കെ ക്യാമ്പസുകൾ വരും, വലിയ തോതിലുള്ള ഡെവലപ്മെൻറ്റ് ആ സ്ഥലത്തുണ്ടാവും എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഈ സ്ഥലം പല സ്ഥലങ്ങളും ഈ MUDA എന്ന് പറയുന്ന ഒരു ഏജൻസി കയ്യേറി എന്ന് പറയുന്ന ഒരു ആരോപണങ്ങൾ വരുന്നു. അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ സ്ഥലങ്ങൾ ഈ MUDA എന്ന് പറയുന്ന മൈസൂർ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി കയ്യേറി എന്ന് പറയുന്ന ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത് തന്നെ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സാധാരണ നമ്മൾ വ്യക്തികൾ ഗവൺമെൻറ് സ്ഥലം കയ്യേറി എന്നുള്ളത് നമുക്ക് കാണാം. പക്ഷേ ഗവൺമെൻറ് ഏജൻസി വ്യക്തികളുടെ സ്ഥലം കയ്യേറി എന്ന് നമ്മൾ കേൾക്കുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഇതൊരു വിചിത്രമായിട്ടുള്ള കേസാവുന്നത്. അങ്ങനെ നിരവധി പരാതികൾ വരുന്നു, ആപ്ലിക്കേഷൻസ് വരുന്നു, അവിടെയുള്ള ആളുകളൊക്കെ തന്നെ മുടയെ സമീപിക്കുന്നു, ഞങ്ങളുടെ സ്ഥലം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്നു. കൂടാതെ നിരവധി കേസുകൾ വരുന്നു. അങ്ങനെ കേസുകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് MUDA വളരെ വിചിത്രമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നു 2010-ൽ. ആ 2010-ൽ എടുക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത്, 2020-ൽ എടുക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത്, ഈ സ്ഥല, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരേക്കർ സ്ഥലമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു വില്ലേജിലോ ഏതെങ്കിലും ദൂര സ്ഥലങ്ങളിലോ ഒക്കെ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് എറണാകുളത്താണെങ്കിൽ അതിപ്പോൾ പെരുമ്പാവൂരോ ആലുവയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വളരെ നോർത്ത് പറവൂരൊക്കെയുള്ള സ്ഥലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇവരെ ഏറ്റെടുത്തിട്ടുള്ള സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്തിന് പകരം പകുതിയായിട്ടുള്ള സ്ഥലം ഡെവലപ്ഡ് ആയിട്ടുള്ള പ്ലോട്ടുകളാക്കി ഇവർക്ക് കൊടുക്കാമെന്ന് പറയുന്നു. അതായത് നിങ്ങൾക്ക് ഒരേക്കർ സ്ഥലമുണ്ട്, ആ ഒരേക്കർ സ്ഥലം MUDA ഇതുപോലെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ആണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ siddaramaiah പറയുന്നത് ഇത് എൻക്രോച്ച് ചെയ്തതാണ്, കയ്യേറിയതാണെന്നാണ്. അപ്പോൾ അങ്ങനെ കയ്യേറിയിട്ടുണ്ടെങ്കിൽ പകുതി സ്ഥലം ഞങ്ങൾക്ക് എറണാകുളം ടൗണിൽ തരാമെന്ന് പറയുന്നു. അപ്പോൾ വില എങ്ങനെ മാറും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു റെസൊല്യൂഷൻ 2010-ൽ ഇവർ പാസ്സാക്കുന്നു. ആ 2010-ൽ പാസ്സാക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2020-ൽ പാസ്സാക്കുന്നു. 2020-ൽ പാസ്സാക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സമയത്ത് ഈ മുഡയുടെ മെമ്പറായിട്ടുള്ളത് സിദ്ധരാമയ്യയുടെ മകനാണ്. അദ്ദേഹം അന്ന് അവിടുത്തെ മൈസൂരിൽ നിന്നുള്ള MLA കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു നിയമം അവിടെ പാസ്സാക്കുന്നു. അപ്പോൾ നിരവധി പേർക്ക് സ്ഥലം കിട്ടുന്നു. ആ സ്ഥലം കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് 2020-ൽ ഈ പറയുന്ന ഇവർക്ക് 14 ഹൗസ് പ്ലോട്ടുകൾ കൃത്യമായിട്ട് സിദ്ധരാമയ്യക്ക് കിട്ടുന്നു. അപ്പോൾ ഇതിനിടയിൽ ഇദ്ദേഹം 2013-ൽ ഇലക്ഷൻ മത്സരിക്കുന്നുണ്ട്. ആ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ സിദ്ധരാമയ്യ ഇത്തരത്തിലൊരു സ്ഥലം 3.16 ഏക്കർ ഉണ്ടെന്ന് കാണിക്കുന്നില്ല. 2018-ൽ ഇദ്ദേഹം അഫിഡവിറ്റിൽ 3.16 ഏക്കർ സ്ഥലം ഭാര്യയ്ക്കുള്ളതായിട്ട് കാണിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കേണ്ട രേഖകളിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നേരത്തേക്ക് അതിൻ്റെ വില അവർ ക്ലെയിം ചെയ്തിട്ടുള്ളത് 25 ലക്ഷം രൂപയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, 25 ലക്ഷം രൂപയാണ്. 2023-ലേക്ക് വരുമ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന 3.16 ഏക്കർ മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അതിന് പകരം 14ഓളം വരുന്ന ഹൗസ് പ്ലോട്ടുകളാണ് കാണിക്കുന്നത്. കൂടാതെ അതിൽ 38,264 സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിംഗ് കൂടി കാണിക്കുന്നുണ്ട്. അങ്ങ് കാണിക്കുന്നു എന്ന് മാത്രമല്ല, ആ പ്രോപ്പർട്ടിക്ക് അദ്ദേഹം വെച്ചിരുന്ന വില, കാണിച്ചിരിക്കുന്ന വില അത് തന്നെ വളരെ കുറവായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല. കാണിച്ചിരിക്കുന്ന വില തന്നെ എന്ന് പറഞ്ഞാൽ 8.33 കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം 5,95,000 രൂപയ്ക്ക് സ്ഥലം മേടിക്കുന്നു, പിന്നെ ഒരുപാട് തിരിമറികൾ നടത്തുന്നു, ഏറ്റവും ഒടുവിൽ അത് 8.33 കോടിയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ 8.33 കോടിയിലെത്തി നിൽക്കുമ്പോൾ ഇതിൽ നമുക്ക് സിദ്ധരാമയ്യയെ മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. കാരണം 2020-ൽ ഇത്തരത്തിലുള്ളൊരു റെസൊല്യൂഷൻ MUDA പാസ്സാക്കുമ്പോഴും ഗവൺമെൻറ് അവിടെ ഉള്ളത് BJPയുടെ ഗവൺമെൻറ്റാണ്. അന്ന് നമുക്കറിയാം അവിടെ യെദ്യൂരപ്പയാണ് ഭരിക്കുന്നത്. അതിനുശേഷം 2021-ൽ ഇത് കൈമാറുമ്പോൾ, ഈ സ്ഥലം കൈമാറുന്ന സമയത്ത് അവിടെ ബസവരാജ് ബൊമ്മയാണ് ഭരിക്കുന്നത്. ഇത് രണ്ടും BJP ഗവൺമെൻറ്റുകളാണ്. അപ്പോൾ BJP ഗവൺമെൻറ്റുകളുടെ കൂടി സമ്മതത്തോടു കൂടിയാണ് ഇത് കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. പക്ഷേ ഇപ്പോൾ BJP പോലും ആരോപിക്കുന്നൊരു കാര്യം അതിനേക്കാൾ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്, ഞാൻ നിങ്ങളോട് ഒരു വിചിത്രമായിട്ടുള്ള കാര്യം പറഞ്ഞു. കാരണം ഒരു ഗവൺമെൻറ് ഏജൻസി നാട്ടുകാരുടെ സ്ഥലം കയ്യേറി എന്നുള്ളത് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും. രണ്ടാമത്തെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം, പ്രതിപക്ഷ നേതാവായിരുന്നു ഇദ്ദേഹം ആ സമയത്ത്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവായിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ഇത് നേടിയെടുത്തു എന്നുള്ളതാണ് ഗവൺമെൻറ് ഭരിച്ചിരുന്ന BJP പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ VD സതീശന് പിണറായി വിജയനേക്കാൾ വലിയ സ്വാധീനമുണ്ടാകും എന്നുള്ളതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കർണാടകത്തിലേക്ക് രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം. കാരണം ഇത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ട് രാഷ്ട്രീയക്കാർക്ക്. അവർ തമ്മിൽ വലിയ ശത്രുതയൊന്നുമില്ല. അഴിമതിയുടെ കാര്യത്തിലൊക്കെ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. കൈയിട്ടാൽ എല്ലാവരും തന്നെ, ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ എല്ലാവരും നക്കും എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. അത്തരത്തിൽ വളരെ സുന്ദരമായി വളരെ അമിക്കബിളായിട്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ BJP ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കുടുംബത്തിന് അനർഹമായിട്ട് ഈ ഭൂമി കിട്ടുന്നു. ഏറ്റവും ഒടുവിൽ ഇത് വിവാദമായപ്പോൾ ഈ പറയുന്ന സിദ്ധരാമയ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകമാണ്, അത് നമ്മളെ ഞെട്ടിക്കും. സിദ്ധരാമയ്യ പറയുന്നത്, ഒന്ന്, അദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടാണ് തന്നെ ആളുകൾ കളിയാക്കുന്നത്, ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം തന്നെ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് തട്ടിച്ചാണ് ഈ ഭൂമി എടുത്തത് എന്ന് പറയുന്ന ആരോപണമുണ്ട്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 14 ഹൗസ് പ്ലോട്ടുകളടക്കം ഞാൻ അങ്ങോട്ട് വിട്ടു തന്നേക്കാം, പക്ഷേ എനിക്ക് എൻ്റെ 3.16 ഏക്കർ സ്ഥലത്തിൻ്റെ വിലയായിട്ടുള്ള 62 കോടി തിരിച്ചു കിട്ടണമെന്നാണ്. അദ്ദേഹം ആദ്യം നമുക്കറിയാം, അത് ഏറ്റവും ആദ്യം 5.95 ലക്ഷത്തിനാണ് വാങ്ങുന്നത്. പിന്നീട് അത് ഗിഫ്റ്റായിട്ടാണ് കിട്ടുന്നത്. ആ ഗിഫ്റ്റായിട്ട് കിട്ടിയതിന് ശേഷം അദ്ദേഹം ഇലക്ഷന് കാണിക്കുന്ന തുക എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ പറയുന്നത് അത് സ്ഥലത്തിന് വലിയ എമൗണ്ട് വരും, അതായത് 62 കോടി വരും, അതെനിക്ക് തന്നാൽ ഞാൻ ഈ സ്ഥലം വിറ്റ് തന്നേക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, ഇദ്ദേഹത്തിന് മാത്രമാണ് ഇത് കിട്ടിയതെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ അഴിമതിയല്ല. കാരണം ഇത് സിദ്ധരാമയ്യയെ മാത്രം ബാധിക്കുന്നൊരു കാര്യമല്ല. കാരണം സിദ്ധരാമയ്യയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നിരവധി കുടുംബാംഗങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ലോയലിസ്റ്റായിട്ടുള്ള വിധേയപ്പെട്ട് നിൽക്കുന്ന നിരവധി ആളുകൾക്കും ഒക്കെ തന്നെ അവിടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കൊക്കെ തന്നെ ഏതാണ്ട് 1200ഓളം പേർക്ക് ഇതുപോലൊരു എക്സ്ചേഞ്ച് പ്രോഗ്രാമിലൂടെ മൈസൂരു അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി സ്ഥലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്ഥലം കൊടുത്തതിൻ്റെ എല്ലാം മൊത്തത്തിലുള്ള ഒരു നഷ്ടം കണക്ക് കൂട്ടിയാൽ ഏതാണ്ട് 4000 കോടി രൂപയോളം വരും നമ്മുടെ സ്ഥലവില അനുസരിച്ച് കണക്ക് കൂട്ടിയാൽ. അല്ലെങ്കിൽ ഒരു 5000-ഓ 6000 കോടി രൂപയുടെ വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വെളിവാകുന്നൊരു കാര്യം. എത്ര സുന്ദരമായ രാജ്യമാണ് കർണാടക, സംസ്ഥാനമാണ് കർണാടക എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതായത് പ്രതിപക്ഷ നേതാവിന് പോലും വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്നു, അദ്ദേഹത്തിന് പോലും ഒരു ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റികളിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അരിയാഹാരം കഴിക്കുന്ന, ചപ്പാത്തി കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും യെദ്യൂരപ്പയുടെയോ ബസവരാജ ബൊമ്മയുടെയോ ഒന്നും അനുമതിയില്ലാതെ അതൊരിക്കലും നടക്കില്ല എന്ന്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ അന്വേഷിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഇവരുടെയൊക്കെ തന്നെ നോമിനികളും ചിലപ്പോൾ ബിനാമികളുമൊക്കെ തന്നെ ഉണ്ടാകാം. അങ്ങനെ നിരവധി സ്ഥലം ഗവൺമെൻറ്റിൻ്റെ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനോട് എനിക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ ഈ കലൂരുള്ള എറണാകുളത്തുള്ള സ്റ്റേഡിയമൊക്കെ ഇതുപോലെ ഡെവലപ്പ് ചെയ്തപ്പോൾ ഗ്രേറ്റർ GCD എന്ന് പറയുന്ന അതോറിറ്റി ഇതുപോലെ സ്ഥലങ്ങൾ ഏറ്റെടുക്കുകയും പിന്നീട് അത് സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് ചെറിയ വിലകൾക്ക് ഏറ്റെടുക്കുകയും, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ പിന്നീട് അത് വലിയ വിലകൾക്ക് പല ബിൽഡേഴ്സിനുമൊക്കെ വിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ ഒരു 5,95,000 രൂപ മാത്രം മുടക്കിക്കൊണ്ട് അതൊരു 65 കോടി രൂപ ഉണ്ടാക്കുന്ന ബിസിനസ്സായി മാറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഈ കാര്യത്തിൽ BJPയും അതുപോലെ കോൺഗ്രസും എല്ലാ രാഷ്ട്രീയ ജനതാദളുമൊക്കെ തന്നെ ഒരുപോലെ തന്നെ അവിടെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള സമരമോ സിദ്ധരാമയ്യയെ പുറത്താക്കാനുള്ളൊരു ശ്രമമോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ കോടതി വളരെ ശക്തമായിട്ടുള്ളൊരു നിലപാടെടുത്തിരിക്കുന്നു. അവിടുത്തെ ഗവർണർ വളരെ അനിതസാധാരണമായിട്ടുള്ളൊരു നിലപാടെടുത്തിരിക്കുന്നു. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഡിവിഷൻ ബെഞ്ചിൽ ചോദ്യം ചെയ്യപ്പെടും, സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ വീണ്ടും തിരിച്ചടികളുണ്ടായാൽ ഒരുപക്ഷെ സിദ്ധരാമയ്യ രാജിവെച്ചേക്കാം. രാജിവെച്ചാൽ ഏറ്റവും വലിയ ഗുണമുണ്ടാകാൻ പോകുന്നത് DK Shivakumar എന്ന് പറയുന്ന അവിടുത്തെ കോൺഗ്രസിനെ നയിച്ച് അധികാരത്തിലേക്ക് എത്തിച്ച ആൾക്ക് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് അദ്ദേഹവും വളരെ സന്തുഷ്ടനായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് മൈസൂർ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ ഒരു വലിയ സ്ഥലം വികസിക്കുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുമൊക്കെ വികസിക്കുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും ക്ലാസിക് എക്സാമ്പിളാണിത്. ഈ രണ്ട് തരത്തിലുള്ള വിചിത്രമായ രസകരമായ കാര്യം ഇന്ത്യയിൽ മറ്റൊരു അഴിമതികളിലും സംഭവിച്ചിട്ടില്ല.